മലബാറിന്റെ വിവിധ ഭാഗങ്ങളിലും തമിഴ്നാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന കുലുക്കംപാറ കുടുംബത്തിന്റെ പ്രഥമ സംഗമം നിലമ്പൂർ അകമ്പാടം മഹാഗണി ഹാളിൽ നടന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി 350-ൽ പരം ആളുകൾ സംഗമത്തിൽ പങ്കെടുത്തു. കരുളായിലെ കുടുംബാംഗങ്ങളാണ് സംഗമത്തിന് ആതിഥേയരായത്.
കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും തമിഴ്നാട്ടിലെ പാക്കണ്ണ, ഗൂഡല്ലൂർ എന്നിവിടങ്ങളിലും കർണാടകത്തിലെ കൊടുക് ജില്ലകളിലുമായാണ് കുലുക്കമ്പാറ കുടുംബാംഗങ്ങളുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുടുംബത്തിന്റെ ഉറവിടമെന്ന് പറയുന്നത് കുറ്റിപ്പുറം വീരമംഗലത്താണ്. ഇവിടെ നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് മുൻ തലമുറക്കാർ തൊഴിലിനും മറ്റുമായി കുടിയേറിയതാണ്. പിന്നീട് ആ ഭാഗങ്ങളിൽ തലമുറകളായി കഴിയുകയും താമസം മാറി മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയുമായിരുന്നു. നിലവിൽ 1000-ത്തോളം അംഗങ്ങളുള്ള കുടുംബത്തിലെ 350-ൽ പരം ആളുകളാണ് പ്രഥമ സംഗമത്തിൽ പങ്കാളികളായത്. 80 വയസ്സിനടുത്ത് പ്രായമുള്ള കാരണവർ മുതൽ 34 ദിവസം പ്രായമായ നിലവിലെ അവസാനത്തെ കുലുക്കമ്പാറ അംഗം വരെ സംഗമത്തിന്റെ ഭാഗമായി. KP Usman ഫൈസിയുടെ പ്രാർത്ഥനയോടെ ആരംഭം കുറിച്ച സംഗമത്തിന് KP Abdurahiman സ്വാഗതം പറഞ്ഞു. KP Jamal ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു കുടുംബത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം, പ്രത്യേകിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, വർത്തമാനകാല സാഹചര്യങ്ങളിൽ കുടുംബ ബന്ധം അത് വളരെയധികം ശുഷ്കിച്ച് പരസ്പരം അറിയാതെ വേറിട്ട് വേറിട്ട് ഭിന്നിച്ചു പോകുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചു.
KP Azeez അധ്യക്ഷനായി. KP Nasar Baqavi മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബചരിത്ര പുസ്തക പ്രകാശനം കരുളായി ഗ്രാമപഞ്ചായത്ത് മെമ്പർ KP Naseer Varikkal മഹല്ല് സെക്രട്ടറി KP ഇബ്രാഹിമിന് നൽകി നിർവഹിച്ചു. KP Shihab ബാവ കുടുംബചരിത്ര വിവരണം നടത്തി. തുടർന്ന് കുടുംബത്തിലെ നിലവിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. Advocate KU Shoukathali, Basheer Kulukkampara, KP Junais Wayanad, Shameer Pulpally തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങൾ കുടുംബത്തിന്റെ നാൾവഴികൾ വിവരിച്ചു. നസീർ തലശ്ശേരി കുടുംബത്തിനായി തയ്യാറാക്കിയ ഗാനാലാപനം നടത്തി.
സ്നേഹ സൗഹാർദ്ദം പങ്കിടുവാൻ കുടുംബക്കാരൊരുമിച്ചല്ലോ. ആടിയും പാടിയും സന്തോഷത്തോടെ കുരുന്നുകളൊത്തൊരുമിച്ചല്ലോ. സ്നേഹ സൗഹാർദ്ദം പങ്കിടുവാൻ കുടുംബക്കാരൊരുമിച്ചല്ലോ. ആടിയും പാടിയും സന്തോഷത്തോടെ കുരുന്നുകളൊത്തൊരുമിച്ചല്ലോ. കാരുണ്യ സേവന വഴികളിലായി മുന്നിട്ടു നിൽക്കും കുടുംബമായി നന്മ നിറഞ്ഞൊരു തറവാട്ടിൽ സ്നേഹപ്പൊലിമ നിറഞ്ഞല്ലോ. കുലുക്കമ്പാറ തറവാട്ടിൽ, കുലുക്കൻപാറ തറവാട്ടിൽ സംഗമനാളും വന്നല്ലോ. കൂട്ടുകുടുംബം ഒന്നായി ഈ സുദിനത്തിൽ ചേർന്നല്ലോ.
പുതിമൊരു തായ്വഴികളിലായി പരന്നൊരു ബഹുമതിയേറിയ തറവാട് ഒത്തൊരുമിപ്പു.
ഉച്ചയ്ക്ക് ശേഷം കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും നടന്നു. SSLC, +2, മദ്രസ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയും LSS, USS കരസ്ഥമാക്കിയ കുട്ടികളെയും ആദരിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. മുഹമ്മദ് മൻസൂർ കുലുക്കമ്പാറ, ഷംന റഹ്മാൻ എന്നിവർ അവതാരകരായി. വരുന്ന ഡിസംബറിൽ ഗൂഡല്ലൂരിൽ വെച്ച് രണ്ടാം സംഗമം നടത്താനും തീരുമാനിച്ചു. News bureau, Karulai.